ആ, കേരളത്തിലും വലിയ വാർത്തയും വിവാദമായിരിക്കുന്നത് അംബാനിയുടെ മകൻ്റെ ആഘോഷപൂർവമായിട്ടുള്ള, അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ആഡംബരപൂർവമായിട്ടുള്ള ഒരു വിവാഹമാണല്ലോ. അതിൽ അയ്യായിരം കോടിയോളമാണ് ചെലവ് എന്നാണ് മാധ്യമ ഭാഷ്യം. അതിലെന്തുകൊണ്ടാണ് ഒരു ആ, കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇതുവരെ ഡയലോഗ് അടിക്കാൻ വരാത്തത് എന്നായിരുന്നു ആ, നോക്കിക്കൊണ്ടിരുന്നത്. എന്തായാലും വന്നിട്ടുണ്ട്. സി പി ഐയുടെ സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെയാണ് ആ ഡയലോഗുമായിട്ട് വന്നിരിക്കുന്നത്. അയ്യായിരം കോടി രൂപ ചെലവിട്ടുള്ള അംബാനി കല്യാണം പാവപ്പെട്ടവരോടുള്ള വെല്ലുവിളി എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് ഇത് പാവപ്പെട്ടവരെ വെല്ലുവിളിക്കുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇനി ഇവരുടെ കാഴ്ചപ്പാട് എന്താണെന്നും അത് അറിയേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, അയ്യായിരം കോടി രൂപ അംബാനി ചെലവഴിക്കാതെ അംബാനി ബാങ്കിൽ തന്നെ വെച്ചേക്കണം എന്നാണോ ഈ ബിനോയ് ബിനോയ് വിശ്വം ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. കാശുള്ളവൻ കാശ് ചെലവഴിച്ചാൽ മാത്രമേ അത് വിപണിയിലേക്ക് വരൂ എന്ന സാമാന്യ ബോധം ബോധം പോലും ഇല്ലാത്ത ഒരു നേതാവാണോ ബിനോയ് വിശ്വം എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. അയ്യായിരം കോടി അദ്ദേഹം ചെലവഴിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് അഞ്ച് ലക്ഷം പേരിലേക്കെങ്കിലുമായിരിക്കും ആ പണം എത്തുന്നത്, നേരിട്ടോ അല്ലാതെയോ. അവരൊക്കെ ശാരീരികമായോ അല്ലെങ്കിൽ ബുദ്ധിപരമായോ ഒക്കെ അധ്വാനിച്ച് തന്നെയായിരിക്കും അതിൻ്റെ ഒരു പങ്ക് പറ്റുന്നത്. അതിനാൽ തന്നെ ആരുടെയെങ്കിലും ഓശാരം വാങ്ങി അല്ലെങ്കിൽ ഔദാര്യം വാങ്ങി ആണ് ഈ എനിക്ക് ഈ പണം കിട്ടിയത് എന്നുള്ള ഒരു അഭിമാന ക്ഷതമൊന്നും അവർക്കുണ്ടാവില്ല. ഇനി ബിനോയ് വിശ്വമൊക്കെ പറയുന്നത് പോലെ ഈ അയ്യായിരം കോടി പാവങ്ങൾക്ക് വെറുതെ കൊടുക്കണം എന്നാണ് പറയുന്നതെങ്കിൽ അത്തരം ഒരു ജനത അതായിരിക്കാം അവർ വിഭാവനം ചെയ്യുന്നത്. സൗജന്യങ്ങൾക്ക് വേണ്ടി കൈനീട്ടുന്ന അല്ലെങ്കിൽ ആരെങ്കിലും പിച്ച കൊടുക്കുന്നത് കൊണ്ട് ജീവിക്കുന്ന ഒരു ജനത വേണം. എങ്കിൽ മാത്രമേ കമ്മ്യൂണിസത്തിന് നിലനിൽപ്പുള്ളൂ. എങ്കിൽ മാത്രമേ ഇവർക്കിതുപോലെ ഇരുന്ന് ഡയലോഗ് അടിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ എല്ലാ തവണത്തെ പോലെയല്ല, ഇത്തവണ ഇത്ത ഇത്തരം നരേറ്റീവുമായിട്ട് ഇടതുപക്ഷം വന്നപ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ അത് പൊളിയുന്നതാണ് കാണുന്നത്. കാരണം ആളുകൾക്ക് കൂടുതൽ വിവരം വെച്ചുപോയി. അവർ പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പണം അദ്ദേഹത്തിൻ്റെ മകൻ്റെ സന്തോഷത്തിന് വേണ്ടി വിനിയോഗിക്കുന്നു, അത് ആയിരക്കണക്കിന് ആളുകളിലേക്ക് എത്തുന്നു, അതിന് കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്താണ് എന്ന തരത്തിൽ മറു ചോദ്യമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിലൊന്നും അങ്ങനെയല്ല. നമ്മൾ രാജ്യം I S R O ഒരു റോക്കറ്റ് വിട്ടാൽ ഉടനെ അടുത്ത ചോദ്യം വരുന്നത് പട്ടിണി മാറുമോ എന്നുള്ള തരത്തിലുള്ള ചോദ്യമായിരുന്നു ഇവർ നേരത്തെ ചോദിച്ചുകൊണ്ടിരുന്നത്. ഒരേ സമയത്ത് തന്നെ യൂസഫ് അലിക്ക് അഞ്ഞൂറ് കോടിയുടെ ഒരു വിമാനം വാങ്ങുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ ചോദിക്കാത്തത്? അദ്ദേഹത്തിന് മറ്റുള്ളവരെ പോലെ സാധാരണ വിമാനത്തിൽ പോയാൽ പോരെ, ടിക്കറ്റ് എടുത്ത് പോയാൽ പോരെ, എന്തിനാണ് ഈ അഞ്ഞൂറ് കോടിയുടെ വിമാനം വാങ്ങിയത്? അത് പാവങ്ങൾക്ക് കൊടുത്തുകൂടെ എന്ന് ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ ചോദിക്കുമോ? അങ്ങനെ ചോദിച്ചാൽ പിന്നീട് അയാൾ ആ പാർട്ടിയിൽ കാണുമോ? ഇതാണ് ഈ രണ്ട് തരത്തിലുള്ള ഇരട്ടത്താപ്പുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി എല്ലാം പോട്ടെ, ഈ പാവങ്ങളുടെ നേതാവ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് വിദേശ വിദ്യാഭ്യാസത്തിനെതിരെ ലേഖനം വരെ എഴുതിയിട്ടുള്ള ഈ ബിനോയ് വിശ്വത്തിൻ്റെ മക്കൾ എവിടെയാണ് പഠിച്ചത് എന്നറിയുമ്പോഴാണ് ഇവരുടെയൊക്കെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കുന്നത്.
ഇനി ഇന്നും മാധ്യമങ്ങൾ കൊടുത്തിരിക്കുന്ന ചിത്രം നോക്കുക. അദ്ദേഹം ഇട്ടിരിക്കുന്ന ആ ഷർട്ട് അലൻ സോളി എന്ന ബ്രാൻഡാണ്. അതിന് ഏതാണ്ട് ഏറ്റവും കുറഞ്ഞ് തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം വില വരുന്ന സാധനമാണ്. അദ്ദേഹത്തിന് വല്ല അഞ്ഞൂറോ അറുന്നൂറോ രൂപയുടെ ഷർട്ടൊക്കെ ഇട്ടിട്ട് ബാക്കി പണം ഏതെങ്കിലും പാവപ്പെട്ടവന് കൊടുത്തുകൂടായിരുന്നോ എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന ഫോണും വില കൂടിയ ഫോണാണ്. ഇതും സാധാരണ ഏതെങ്കിലും ബട്ടൺ ഫോൺ പോരായിരുന്നോ എന്നും നമുക്ക് വേണമെങ്കിൽ തിരിച്ചു ചോദിക്കാം. പക്ഷേ സ്വന്തം ജീവിതത്തിൽ ഈ ആദർശം പറച്ചിലല്ലാതെ യാതൊന്നും പ്രാവർത്തികമാക്കാതെ അല്ലെങ്കിൽ പ്രവൃത്തിയിൽ അത് വരുത്താത്ത ഇതേപോലുള്ള ചില പിന്തിരിപ്പൻ മൂരാച്ചി ആളുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാടിൻ്റെ ശാപം. യഥാർത്ഥത്തിൽ അംബാനി കോടാനുകോടി ഉണ്ടാക്കി വെച്ചിട്ട് അയാളത് കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണെങ്കിൽ ആർക്കും ഉപകാരമില്ലാതിരിക്കും. ഇതേപോലുള്ള ഓരോ ഫങ്ഷൻസ് വരുമ്പോൾ അദ്ദേഹം ഈ നിർലോഭം ചെലവഴിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ കൂടി അയ്യായിരം കോടിയൊക്കെ അദ്ദേഹം എടുത്ത് ചെലവഴിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് പൊതുവിപണിയിലേക്കാണ് വരുന്നത് എന്നോർക്കണം. പൂ പൂ കെട്ടുന്ന എന്താ പറയുക പൂ കെട്ടുന്ന കച്ചവടക്കാർ മുതൽ അതിലെ ഓരോ ആളുകൾ നോക്കുക, ഇവൻറ്റ് മാനേജ്മെൻറ്റ് ആളുകൾ, ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുകൾ, യാത്ര ട്രാവൽസുകാർ, അങ്ങനെ എത്രയെത്ര മേഖലയ്ക്കാണ് ഈ പണം ചെല്ലുന്നത് എന്ന് ഓർക്കുക. നേരിട്ടും അല്ലാതെയൊക്കെ ലക്ഷക്കണക്കിന് ആളുകളിലേക്കാണ് ഈ പണം ചെയ്യപ്പെടു ക്രയ വിക്രയം ചെയ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അത് എത്രയോ ആളുകൾക്ക് ഉപജീവന മാർഗമാവുകയാണ് കുറച്ച് ദിവസത്തേക്കെങ്കിലും. അതിന് പകരം ഈ പണം വെറുതെ കൊടുക്കണം എന്നാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ചിന്താരീതി. അങ്ങനെ ഉണ്ടവർ ഉള്ളവർ ഉള്ളവരെ വളർത്തിയെടുക്കുക, അല്ലെങ്കിൽ അടിമത്ത സ്വഭാവത്തോടെ സൗജന്യങ്ങൾക്ക് വേണ്ടി കൈനീട്ടുന്ന ഒരു ജനത ഉണ്ടെങ്കിൽ മാത്രമേ കമ്മ്യൂണിസ്റ്റുകാർക്കും കമ്മ്യൂണിസ്റ്റിനും നിലനിൽപ്പുള്ളൂ. മുൻകാലങ്ങളിലെല്ലാം ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ഇവർ ഇത്തരം നരേറ്റീവുകളുമായിട്ട് വരുമായിരുന്നു. എന്നാൽ ഇന്ന് ആളുകൾക്ക് കൂടുതൽ അറിവുണ്ട്, വിവരമുണ്ട്. അതിനാൽ തന്നെ തുടക്കത്തിൽ തന്നെ അവരോട് തിരിച്ച് ചോദിക്കും, നിങ്ങൾക്കായിക്കൂടെ, അല്ലെങ്കിൽ മറ്റു ചിലരെ നിങ്ങൾ വിമർശിക്കുന്നില്ലല്ലോ, നിങ്ങൾ പ്രവർത്തിച്ച് കാണിച്ചു തരൂ ഡയലോഗ് അടിക്കാതെ എന്ന് തിരിച്ചവരോട് ചോദിക്കും. അത് തന്നെയാണ് ഇവിടെ എനിക്കും ചോദിക്കാനുള്ളത്. ഈ അലൻ സോളിയുടെ ഷർട്ടിടുന്ന ബിനോയ് വിശ്വം, ഈ കൂടിയ ഫോൺ ഉപയോഗിക്കുന്ന ബിനോയ് വിശ്വം, ഇതൊക്കെ മാറ്റിയിട്ട് അയാൾക്ക് സാധാരണ രീതിയിലുള്ള ഷർട്ടും സാധാരണ രീതിയിലുള്ള ഫോണും വേണ്ടേ എന്ന് നമുക്കും തിരിച്ച് ചോദിക്കാം.